എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യുന്നത്. പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടല്ല, ചിലവ് കുറച്ചിട്ട് നമുക്ക് പടവ് എങ്ങനെ ചെയ്തു തീർക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ, ഈ കട്ട ഉപയോഗിച്ചാൽ നമുക്ക് സിമെൻറ്റ് എംസാൻഡും വളരെയധികം ലാഭിക്കാവുന്നതാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കൊണ്ട് നമ്മൾ വീട് പണിയുമ്പോൾ നമുക്ക് പടവിൻ്റെ സമയത്തോ കൂടുതൽ സിമെൻറ്റ് വരുന്നില്ല. നമ്മൾ ഇതുപോലെ ഇൻ്റർലോക്ക് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മളിത് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കട്ടകൾക്ക് മേലെ വെച്ചത് ലോക്ക് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ സിമെൻറ്റിൻ്റെ എംസാൻഡിൻ്റെയോ ഒരു ചിലവ് കൂടെ വരുന്നില്ല. അതുപോലെ നമ്മൾ ഇങ്ങനെ ലിൻഡിൽ കൊടുത്തിട്ട് അവസാനം നമ്മൾ ലിൻഡൽ വർക്കിൻ്റെ സമയത്ത് ഇവിടെ ലോക്ക് ചെയ്യുക ചെയ്യുക. ലിൻഡൽ കൊണ്ട് ലോക്ക് ചെയ്യും. ഞാൻ കാണിച്ചു തരാം. കട്ടകൾ ഇതാണ് കട്ട, ഇതാണ് നമ്മൾ ഈ കട്ട. ഈ കട്ട ഇങ്ങനെ ഇതുപോലെ ഇതെങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ലോക്ക് ചെയ്താൽ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അനക്കം ഉണ്ടാവില്ല. അങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ലിൻഡൽ കൊണ്ട് ഇത് ലോക്ക് ചെയ്യും. അപ്പം നല്ല ഉറപ്പും കിട്ടും. അപ്പോൾ ഇത് വെക്കുന്നതിന് ലാഭം നമുക്ക് ഒരുപാട് സിമെൻറ്റ് എംസാൻഡ്.
വേണ്ടി വരില്ല. ഉള്ളിൽ നമുക്ക് ഡയറക്റ്റ് പുട്ടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉള്ളിലത്തെ തേപ്പ് നമുക്ക് വളരെയധികം ലാഭിക്കാം. പുറത്ത് എന്തായാലും നമ്മൾ തേക്ക് തന്നെ വേണം. വെയിലും മഴയൊക്കെ കൊള്ളുന്ന ഭാഗമായതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടിൻ്റെ പണിയാണ് ഇവിടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ താബൂക്ക് അതുപോലെ വെട്ടുകല്ലൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കാശ് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ രീതിയിലൊക്കെ നമ്മളൊരു വീട് നിർമ്മിക്കാം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈയൊരു ഇൻ്റർലോക്ക് കട്ട ഉപകാരപ്പെടും. താബൂക്ക് അതുപോലെ വെട്ടുകല്ല് എന്നിവയെ അപേക്ഷിച്ചിട്ട് ഈ ഇൻ്റർലോക്ക് കട്ടയ്ക്ക് വില കുറവാണ്. മാത്രമല്ല മറ്റു കട്ടകളെക്കാട്ടിലും ഇതിനൊരു ചെറിയൊരു ഉറപ്പ് കുറവുണ്ടാവും എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാലും നമുക്ക് ചിലവ് കുറച്ച് വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ലക്ഷറി ആയിട്ടൊക്കെ നല്ല വലിയ വീടുകളൊക്കെ വെക്കുന്നവർക്ക് ഈ കട്ട ഉപകാരപ്പെടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉപകാരപ്പെട്ട മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോസ് നമ്മളുടെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. വീട് സംബന്ധമായിട്ടും പെയിൻറ്റിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.